നാരായണൻ വൈദ്യർക്ക് രണ്ടാമതൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. കുറച്ചു കാലമായി പുറത്തുപോയൊരു ചികിത്സയും ചെയ്യുക പതിവില്ല. എങ്കിലും ഇലമംഗലം ദേശത്തുനിന്ന് തന്നെ കൊണ്ടുപോകാൻ മാത്രമായി കാറും കൊണ്ടുവന്ന് കാത്തുനിൽക്കുന്നവരോട് ഒക്കില്ല എന്ന് പറയാൻ വൈഷമ്യം. ആതുര ശുശ്രൂഷയ്ക്കു വേണ്ടി പ്രതിജ്ഞാബദ്ധമായ ജന്മം. രാപ്പകൽ വ്യത്യാസമില്ലാതെ അപേക്ഷിക്കുന്നവർക്ക് അഭയം നൽകേണ്ട ജന്മമാണ് ഒരു വൈദ്യന്റേത്. ചികിത്സകന്റെ സമയം ചികിത്സിക്കപ്പെടേണ്ടവന്റെ സമയമാണ്. അങ്ങനെ ഒരാൾക്ക് ഇത്തരം ഒരു ആപൽപസന്ധിയിൽ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുമോ? തന്റെ സമയത്തിന് രോഗികൾ കാത്തുനിൽക്കണമെന്ന് പറയുന്ന ഭിക്ഷഗ്വരൻ നീചജന്മത്തിനുടമയാണ്. ഇതുവരെ തനിക്ക് അങ്ങനെ ഒരു ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നിട്ടില്ല. പഠിച്ച വിദ്യ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി വിനിയോഗിക്കാൻ കഴിയുമ്പോഴാണ് ഓരോ ഭിക്ഷഗുരനും ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്. എന്നാൽ പുറപ്പെടുക തന്നെ. എന്താ? വൈദ്യർ വെള്ളിച്ചെല്ലവും എടുത്ത് രണ്ടാം മുണ്ട് പുതച്ച് ഉമ്മറത്തെത്തി. പുറത്ത് കാറിനരുകിലേക്ക് നടക്കുമ്പോൾ ചുറ്റുപാടും വിശദമായി നോക്കാൻ മറന്നില്ല. തന്നെ പ്രതീക്ഷിച്ച് ആരെങ്കിലും വരുന്നുണ്ടോ? 11 മണി കഴിഞ്ഞ് നേരത്തെത്തിയതാണ് ഇലമംഗലത്തുകാർ. നന്നേ പുലർച്ചെ അവർ പുറപ്പെട്ടിരിക്കുന്നു. എങ്കിലും ഉച്ച കഴിഞ്ഞ് ഈ നേരത്തെ പുറപ്പെടാൻ കഴിഞ്ഞുള്ളൂ. അവരെത്തുമ്പോൾ ഉമ്മറത്തും മുറ്റത്തും നിറയെ രോഗികളുണ്ടായിരുന്നു. വൈദ്യരുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞറിവുള്ളതുകൊണ്ട് ആ തിരക്കിനിടയിൽ തങ്ങളുടെ പ്രൗഢി കാണിക്കാൻ ആരും ക്ഷണിക്കാതെ കയറി ചെന്നില്ല. തങ്ങളുടെ ഊഴമാകുന്നതും കാത്ത് രോഗികൾക്കിടയിൽ ക്ഷമയോടെ കാത്തുനിന്നു. ആരുടെ ഭാഗ്യം കൊണ്ടോ എന്തോ, ഇടയ്ക്കൊരു നിമിഷത്തിൽ വൈദ്യർ കൂട്ടത്തിൽ ഒരാളെ കൈകാട്ടി വിളിച്ചു. അടുത്തു ചെന്ന് കാര്യം പറഞ്ഞു. ഇലമംഗലം ദേശത്തിലെ ഏറ്റവും വലിയ പണക്കാരനായ മാധവ പിള്ളയ്ക്കാണ് അസുഖമെന്ന് സൂചിപ്പിച്ചു. വൈദ്യർ ഒപ്പം വന്ന രോഗിയെ നോക്കി വേണ്ടത് ചെയ്യണം. അതു പറഞ്ഞയാളെ വൈദ്യർ ആപാദചൂടമൊന്ന് നോക്കി വിലയിരുത്തി. പിന്നെ നേർത്തൊരു മന്ദഹാസത്തോടെ പ്രതിവചിച്ചു. ഞാൻ ചികിത്സിച്ചാൽ ആ പണം മുഴുവൻ എനിക്ക് നൽകുമോ? അത് അത് പറഞ്ഞയാൾ അടിയേറ്റതുപോലെ മങ്ങി പതുങ്ങി. നോക്കൂ, ആ പടിപ്പുരയ്ക്ക് പുറത്തു കാണുന്ന 7 ഏക്കർ തെങ്ങിൻപുരയിടം ഈ കുടുംബം വകയാണ്. അതിനപ്പുറത്തെ ആയിരപ്പറ നിലവും. ഒന്നും ഞാൻ ചികിത്സിച്ചുണ്ടാക്കിയ സ്വത്തല്ല. എൻ്റെ അച്ഛൻ എനിക്ക് തന്നേച്ചു പോയ കുടുംബസ്വത്ത്. ഇപ്പോൾ അത് ഞാൻ അനുഭവിക്കുന്നു. എൻ്റെ കാലശേഷം എൻ്റെ മകനാണ് ഇതിൻ്റെ അവകാശി. പറഞ്ഞത് എന്തിനെന്നറിയുമോ? പണം മാത്രം ലക്ഷ്യമാക്കി ഞാൻ ഇന്നുവരെ ആരെയും ചികിത്സിച്ചിട്ടില്ല എന്നറിയാനാണ്.
പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ഈശ്വരന് മുന്നിൽ മനുഷ്യരെല്ലാം സമന്മാർ. ഈ രണ്ടു കൂട്ടർക്കും ആകെ വേണ്ടത് 6 അടി മണ്ണു മാത്രവും. പണത്തിന്റെ മഹിമ കൊണ്ട് മാധവൻ പിള്ളയ്ക്ക് രോഗം വരാതിരിക്കാമായിരുന്നു. എന്നിട്ടും രോഗം വന്നു അല്ലേ? മാധവൻ പിള്ളയെ പരിചയപ്പെടുത്തിയതേ കുഴപ്പമായി പോയെന്ന് അയാൾക്ക് തോന്നി. ഇത്രയും അങ്ങ് വിചാരിച്ചില്ല. പണത്തിന്റെയോ പ്രതിഫലത്തിന്റെയോ കാര്യം കേട്ടാൽ അപ്പോൾ തന്നെ വൈദ്യർ കൂടെ പോന്നേക്കുമെന്ന് കരുതിപ്പോയി. മറിച്ച് പണത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത യോഗി തുല്യനായ ഈ മനുഷ്യൻ. ക്ഷമിക്കണം, മറ്റൊന്നും കൊണ്ട് പറഞ്ഞതല്ല. അയാൾ ഒടുക്കം വൈദ്യരുടെ കാലുപിടിച്ചു. അദ്ദേഹം അപ്പോഴും സൗമ്യനായിരുന്നു, ശാന്തനായിരുന്നു. നിങ്ങൾ ഇത്രടം വന്നതല്ലേ, കുറച്ചു നേരം കൂടി ക്ഷമിക്കുക. ഇവിടെ വരേണ്ടവർ മുഴുവൻ വന്നു പോകാതെ എനിക്കിറങ്ങാനാവില്ല. എന്നെ കാണാൻ വന്ന് കാണാതെ പോകുന്നവരെ കുറിച്ച് എനിക്ക് ആലോചിക്കാനേ വയ്യ. തിരക്കില്ലാച്ചാൽ വരാം. പക്ഷേ സമയം എത്രയായാലും എന്നെ തിരിച്ചിവിടെ കൊണ്ടുവന്നാക്കണം. 100 വട്ടം കൊണ്ടുവന്നാക്കാം. വേണ്ട, ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം മാത്രം. അത് പറയുമ്പോഴും ആ മുഖം നേർത്തൊരു പുഞ്ചിരിയിൽ പ്രസാദാത്മകമായിരുന്നു. അവർ ക്ഷമയോടെ കാത്തുനിന്നു. ഓരോ നിമിഷം കഴിയുംതോറും വൈദ്യശാലയിലെ തിരക്ക് വർദ്ധിക്കുന്നതല്ലാതെ കുറയുന്ന മട്ടില്ല. ഇത്രയേറെ രോഗികൾ വന്നിട്ടും ആരോടും അദ്ദേഹം പ്രതിഫലം കൈകൊണ്ട് വാങ്ങുന്നത് കണ്ടില്ല. ആ മുറിയിലുണ്ടായിരുന്ന ചെറിയൊരു ഭണ്ഡാരപ്പെട്ടിയിൽ ചിലരൊക്കെ നാണയങ്ങൾ നിക്ഷേപിച്ചു. ഒന്നും നിക്ഷേപിക്കാതെ പിരിഞ്ഞു പോകുന്നവരായിരുന്നു ഏറെയും. രോഗികൾക്കാവശ്യമുള്ള മരുന്നുകളും അവിടെ നിന്നു തന്നെ കൊടുക്കുന്നു. അതവർക്കൊരു വലിയ അത്ഭുതമായി. ഒരു ദിവസം തന്നെ എന്തുമാത്രം മരുന്നുകൾ വേണ്ടിവരുന്നു. ആരോടും പണം വാങ്ങാതെ ഇതെങ്ങനെ സാധിക്കുന്നു? യാത്രക്കിടയിൽ മടിച്ചു മടിച്ചാണെങ്കിലും ഒരാൾ ചോദിക്കുക തന്നെ ചെയ്തു. മരുന്നിനുള്ള പണം അവർ നൽകുന്നുണ്ട്. ആ തുക മരുന്നിന് തന്നെ ചെലവഴിക്കും. എനിക്ക് ചികിത്സ വരദാനമാണ്. എന്റെ വരദാനം ഞാൻ വിലയ്ക്ക് വിൽക്കില്ല. ഇലമംഗലം ഗ്രാമത്തെക്കുറിച്ചും രോഗത്തെക്കുറിച്ചും വൈദ്യർ ചിലതെല്ലാം ചോദിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ് കുറേ നേരം മൂകനായി അദ്ദേഹം ഇരുന്നു. സംഭാഷണ മധ്യേ വൈനതേയൻ തിരുമേനിയെക്കുറിച്ചും അവർ പറഞ്ഞു കേൾപ്പിച്ചു. ഈ വസൂരിമഴ പെയ്യിച്ചത് അയാളാണെന്നാണ് ഒരു സംസാരം. ഗ്രാമം മുഴുവൻ ശത്രുക്കളാണെന്ന് കരുതുന്ന ആ മനുഷ്യൻ ഇതിലപ്പുറവും ചെയ്യുന്നവനാണ്.
വൈനതേയന്റെ ചരിത്രം വൈദ്യരെ പറഞ്ഞു കേൾപ്പിക്കുകയും ചെയ്തു. എല്ലാം കേട്ടുകഴിഞ്ഞ് നിഷേധമട്ടിൽ തലയാട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഒരു മാന്ത്രികന് അയാൾ എത്ര നിപുണനായാലും ഒരു ഗ്രാമം മുഴുവൻ വസൂരി രോഗം പരത്താൻ കഴിയില്ല. എന്നാൽ വരാൻ പോകുന്ന മറ്റൊരു ദുരന്തത്തിന്റെ മുന്നോടിയായി ഇത്തരം പകർച്ചവ്യാധികൾ ഉണ്ടാകാനിടയുണ്ട്. അതൊരു പ്രകൃതി നിയമമാണ്. ജനസംഖ്യ സമതുലനം ചെയ്യാൻ ലോകത്തിന്റെ ഓരോ ഭാഗത്തും ഇത്തരം കൂട്ടമരണങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇന്നും അതുണ്ടാകുന്നു. പ്രകൃതി കൂടി അറിഞ്ഞുകൊണ്ടുള്ളൊരു കൂട്ടക്കുരുതിയാണിത്. കൊള്ളാത്തത്ര ജലം കൊണ്ട് കഴിയുമ്പോൾ കുടം കവിഞ്ഞൊഴുകാറില്ലേ, അതുപോലെ. പക്ഷേ ഒരു വിദഗ്ധ മാന്ത്രികൻ വിചാരിച്ചാൽ രോഗശമനം ഉണ്ടാക്കാൻ കഴിഞ്ഞെന്ന് വരും. വൈനതേയൻ തിരുമേനി മഹാനായിരുന്നുവെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ ഒന്ന് സമീപിക്കണമായിരുന്നു. ഞാൻ നിരൂപിച്ചാൽ ഒന്നോ നൂറോ പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞേക്കും. ഒരു ഗ്രാമം മുഴുവൻ രക്ഷപ്പെടുത്താൻ കഴിയുമോ? എങ്കിലും ഞാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. കാർ ഓടിക്കൊണ്ടേയിരുന്നു. 5 മണിക്കൂറോളം ഓടിയാലേ ഇലമംഗലത്തെത്തൂ. ഇനിയും 2-3 മണിക്കൂർ നേരത്തെ ഓട്ടമുണ്ട്. സമയം അസ്തമയത്തോടടുക്കുകയാണ്. പുറം കാഴ്ചകളിൽ മനസ്സുറപ്പിക്കാൻ കഴിയാതെ വൈദ്യർ എന്തൊക്കെയോ ചിന്തകളിൽ മുഴുകിയിരുന്നു. സമയവേഗത്തിൽ കാർ രാജവീഥിയിലൂടെ പാഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ ഇലമംഗലം ദേശത്തിന്റെ ഗ്രാമാതിർത്തിയിലെത്തി. ടാർനിരത്തിൽ നിന്നും ഗ്രാമഹൃദയത്തിലൂടെ ഒരു ധമനി പോലെ ഒഴുകുന്ന ചെമ്മൺപാതയിലേക്ക് വേഗത കുറച്ച് കാർ തിരിക്കുകയായിരുന്നു ഡ്രൈവർ. പൊടുന്നനെ ആരോ പിടിച്ചു നിർത്തിയതുപോലെ കാർ നിശ്ചലമായി. എഞ്ചിൻ നിന്നു. ചലനം നിലച്ചു. യാത്രക്കാർ മുന്നോട്ടൊന്നാഞ്ഞ് പുറമിടിച്ചിരുന്നു. കാൽ ബ്രേക്കിൽ അമർത്തിയില്ലെന്ന് ഡ്രൈവർക്ക് നല്ല നിശ്ചയമുണ്ട്. എവിടെയെങ്കിലും ഇടിച്ചു നിന്നതാണെന്ന് വിശ്വസിക്കണമെങ്കിൽ അതിന് യാതൊരു സാധ്യതയുമില്ലാത്ത സ്ഥലവും. ഇരുവശവും പാടശേഖരങ്ങളാണ്. നടുവിലൂടെ വഴി. സമനിരപ്പുള്ള സുന്ദരമായ മാർഗം. കുണ്ടും കുഴിയുമില്ല. വെള്ളമൊഴുകിയ ചാലുകളില്ല. പിന്നെ എങ്ങനെ? ഓരോരുത്തരായി കാറിൽ നിന്നിറങ്ങി. ഡ്രൈവർ എത്രയെല്ലാം പരിശോധിച്ചിട്ടും കാറിന് യാതൊരു തകരാറും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എവിടെയെല്ലാമോ ചില തട്ടലും മുട്ടലും നടത്തി അകത്തു കയറി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോൾ യന്ത്രം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ മറ്റെന്തൊക്കെ നോക്കിയിട്ടും മുന്നോട്ട് ചലിക്കുന്നില്ല. എന്താ കുഴപ്പം? ഒരാൾ ഡ്രൈവറുടെ അടുത്ത് ചെന്നു. ഒരു കുഴപ്പവും കാണുന്നില്ല, യാതൊരു കേടുമില്ല, പക്ഷേ അനങ്ങുന്നില്ല. കേടില്ലെങ്കിൽ വണ്ടി അനങ്ങാതിരിക്കുമോ?
ഇപ്പോഴെനിക്കും ഇതൊരത്ഭുതമായിരിക്കുന്നു. ഡ്രൈവർ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി നിൽക്കുകയാണ്. വൈദ്യർക്ക് വല്ലാത്തൊരസ്വസ്ഥത. അധിക ദൂരമില്ലെങ്കിൽ നടക്കാം. എന്താ കാര്യമില്ലാതെ വഴിയിൽ സമയം നഷ്ടപ്പെടുത്തണ്ട. ഗ്രാമത്തിൽ കയറിയ നിമിഷം തന്നെ അപശകുനം വന്നു ഭവിച്ചിരിക്കുന്നതായി നാരായണൻ വൈദ്യർക്ക് ഒരു തോന്നലുണ്ടായി. കുറേ ദൂരമുണ്ട് അങ്ങ് അവിടം വരെ. സാരമില്ല, ഇത്രടം എത്തിയില്ലേ, ഇനി കുറച്ചു നടക്കാം. നിങ്ങളുടെ ഗ്രാമം കാണുകയുമാകാലോ. രണ്ടുപേർ മുന്നിൽ നടന്നു, രണ്ടുപേർ പിന്നിൽ, നടുക്ക് വൈദ്യർ. കാർ ശരിയാകുമ്പോൾ അതുമായി അറക്കലേക്ക് വരാൻ ഡ്രൈവറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. നേരിയത് തോളിൽ ചുറ്റിയിട്ട് മരുന്ന് ചെല്ലം വലത് കൈയിൽ പിടിച്ച് ചുറുചുറുക്കോടെ നടന്നുവരുന്ന വൈദ്യരുടെ ചിത്രം പാഴൂർ ഇല്ലത്തിലെ പൂജാമുറിയിലിരുന്ന് വൈനതേയൻ തിരുമേനി കാണുന്നുണ്ടായിരുന്നു. തളിർവെറ്റിലയിൽ പുരട്ടിയ മഷിയിൽ ആ യാത്രാസംഘത്തിന്റെ ചിത്രം തെളിഞ്ഞുകിടക്കുകയായിരുന്നു. ആ കാഴ്ച ഒന്നുകൂടി വ്യക്തമായപ്പോൾ വൈനതേയന്റെ മിഴികൾ ഒരു വല്ലാത്ത ഭാവത്തിൽ തിളങ്ങി. ശരീരത്തിലെ ഓരോ രോമകൂപങ്ങളും വിജൃംഭിച്ചു. രോമങ്ങൾ എഴുന്നേറ്റു നിന്നു. ഇതുവരെ ചെയ്തതെല്ലാം കൃത്യമാണ്. കാർ ഉദ്ദേശിച്ച ഭാഗത്ത് തന്നെ തടഞ്ഞിടാൻ കഴിഞ്ഞു. ഇനിയത് അവിടെ നിന്ന് അനങ്ങണമെങ്കിൽ വെട്ടുവഴിയിലൂടെ അവർ നടന്നുവന്ന് വയൽ സാമ്രാജ്യത്തിൽ ഇറങ്ങും. അവിടെയാണ് തന്റെ ലക്ഷ്യം പതിയിരിക്കുന്നത്. വൈനതേയൻ തിരുമേനി പൂജാമുറിയിലെ മറ്റു വിളക്കുകൾ പെട്ടെന്ന് കൊളുത്തി. നാരായണൻ വൈദ്യരോട് വ്യക്തിപരമായ യാതൊരു വിരോധവുമില്ല. താനുള്ളപ്പോൾ കടന്നുവന്ന് ചികിത്സിച്ച ഒരുവനെ പൊറുപ്പിക്കാൻ മാത്രം ഒരാളും വളർന്നിട്ടില്ല. ആരും അതിന് മുതിരുകയും വേണ്ട. അത്തരക്കാർ ആരായാലും തന്റെ ശത്രുക്കളാണ്. പോരെങ്കിൽ പോര്. അപ്പു എന്ന് തുടങ്ങുന്ന ഏതു പേരുകാരും തന്റെ ആജന്മ ശത്രുവാണെന്ന് വൈനതേയൻ തിരുമേനി കരുതുന്നു. ആ മാരാരുടെ മകൾ അമ്മുവിന്റെ ചെക്കന്റെ പേരും അതാണ്. അവനെ അപ്പോൾ തന്നെ കഴിക്കണമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ കൂടുതൽ ആലോചിച്ചപ്പോൾ അതിലും നല്ല മാർഗം വേറെയുണ്ടെന്ന് തോന്നി. താൻ താൻ തന്നെ അവനിൽ കാണുന്നു. തന്റെ ചെറുപ്പമായിരുന്നു അവൻ. തന്നെ കണ്ടപ്പോൾ ആ ചെക്കന്റെയും അമ്പരപ്പ് തന്നെ അതായിരുന്നില്ലേ? പൂജാമുറിയിൽ 1000 പൂർണ്ണചന്ദ്രന്മാർ ഉദിച്ച പ്രകാശദീപ്തി. മഷിയിട്ട ഇളം വെറ്റിലയിൽ തന്നെ മിഴിനട്ടിരുന്ന വൈനതേയൻ തിരുമേനിയുടെ കണ്ണുകൾ തിളങ്ങി. പിന്നെ കുറുകി.
പീഠത്തിനരികിൽ നിന്ന് ഒരു തരി കർപ്പൂരം വലതുകൈയുടെ ഉള്ളിൽ ഒളിപ്പിച്ചു പിടിച്ച് അഗ്നിമുഖനെ ആവാഹിക്കാനുള്ള മന്ത്രം ചൊല്ലി. നാലഞ്ചു നാഴിക ആവർത്തിച്ചുരുവിട്ട മന്ത്രത്തിന് ഫലസിദ്ധി കൈവരാൻ നിമിഷങ്ങളധികം വേണ്ടിവന്നില്ല. കനൽക്കട്ട പോലെ ജ്വലിച്ച കർപ്പൂരക്കട്ട വൈനതേയന്റെ കയ്യിൽ നിന്നും മോചനം നേടി. പൂജാമുറിയിൽ 3 വട്ടം കറങ്ങി പ്രദക്ഷിണം പൂർത്തിയാക്കി ആ തീപ്പൊരിക്കട്ട പുറത്തേക്ക് അപ്രത്യക്ഷമാവുകയായി. പുറം ലോകത്ത് ഇരുട്ട് പെയ്തു വീണ് കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കൽ ആശ്രിതൻ ശ്രീധരനായരുടെ മകൻ ചന്ദ്രനെ വകവരുത്തിയ അതേ അഗ്നിമുഖൻ നിർദ്ദിഷ്ട ലക്ഷ്യം പോകാൻ നിറഞ്ഞ ഇരുട്ടിന്റെ ഇടനാഴിയിലൂടെ. ഒടുവിൽ ലക്ഷ്യസ്ഥാനമായ വരമ്പിന്റെ തിരിവിൽ കറുക നാമ്പുകൾക്കിടയിൽ അഗ്നിമുഖൻ ഒരു വലിയ മിന്നാമിനുങ്ങുപോലെ ഒളിച്ചിരിപ്പായി. ഇരുട്ട് വീണ്ടും കനത്തു. പ്രളയാന്ധകാരം കുടിയിരിക്കുന്ന ചാത്തൻകാട്ടിൽ കടവാതിലുകൾ ചിറകടിച്ചുയർന്നു. തനിക്ക് എന്തെങ്കിലും അപകടമുണ്ടാകുമെന്ന് യാതൊരു സംശയവുമില്ലാത്ത നാരായണൻ വൈദ്യർ അഗ്നിമുഖനൊളിഞ്ഞിരിക്കുന്ന വരമ്പിന്റെ അങ്ങേ തലയ്ക്കൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കാറ്റിന്റെ തീവ്രത, കാറ്റിലൊളിഞ്ഞിരിക്കുന്ന പേരറിയാത്ത ഏതൊക്കെയോ പുഷ്പങ്ങളുടെ തീക്ഷ്ണഗന്ധം, വ്യാഖ്യാനിക്കാനാവാത്ത എന്തോ ചിലത് ഈ ഗ്രാമത്തിലുണ്ടെന്ന് വൈദ്യർക്കൊരു തോന്നലുണ്ടായി. ഇലമംഗലം പുഴയിലാകെ കറുത്ത പക്ഷത്തിലെ ഇരുട്ട് കലങ്ങി. ദുർവൃത്തത്തിന്റെ മനസ്സുപോലെ ലോകമപ്പാടെ കറുത്തു കരുവാളിച്ചു കിടക്കുകയല്ലേ. കാളിയൻ കലക്കിയ കാളിന്ദിയായി കറുത്ത രാത്രികളിൽ പുഴയൊഴുകുന്നത് കാണാൻ അപ്പുണ്ണിക്കിഷ്ടമാണ്. എന്തുകൊണ്ടോ ഇരുട്ടിനോടവന് ഭയമില്ല. കറുപ്പാണവന്റെ പ്രിയപ്പെട്ട നിറം പോലും. കൊച്ചുനാളിൽ ഒറ്റയ്ക്കിരുട്ടിൽ നടക്കരുതെന്നാണ് അമ്മ അവനോട് പറഞ്ഞിരുന്നത്. അതെന്തിനായിരുന്നുവെന്ന് അപ്പുണ്ണിക്ക് ഇനിയും പിടികിട്ടിയിട്ടില്ല. അതുമാത്രമല്ല, അമ്മ പറഞ്ഞു കൊടുത്തിട്ടുള്ള പലതും ഇനിയും പിടികിട്ടേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അന്നു കേട്ട് വിശ്വസിച്ചത് പലതും വിസ്മരിക്കേണ്ടി വന്നിരിക്കുന്നു. അച്ഛന്റെ കാര്യം തന്നെയാണല്ലോ അതിലേറ്റവും വലിയ ഉദാഹരണം. ഒരു യോഗിയാണ് അച്ഛനെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം ഹിമാലയത്തിലാണെന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഹിമാലയൻ വങ്കത്തരങ്ങളാണെന്ന് തോന്നിപ്പോകുന്നു. തന്റെ അച്ഛൻ വൈനതേയൻ തിരുമേനിയാണ്. അദ്ദേഹം പറഞ്ഞതാണ് ശരി. ആ മുഖച്ഛായ തന്നെ മതിയല്ലോ തെളിവിന്. എന്നിട്ടും അമ്മയത് തന്നിൽ നിന്ന് മറച്ചുവെച്ചു. താനതറിഞ്ഞാൽ അച്ഛന്റെ അടുത്തേക്ക് ഓടിപ്പോയി കളയുമെന്ന് അമ്മ ധരിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പം അങ്ങനെയൊന്ന് പോയാൽ തന്നെ എന്താ ഇത്ര വലിയ തെറ്റ്? അദ്ദേഹം തന്റെ അച്ഛനല്ലേ? അച്ഛന്റെ അടുത്ത് മകൻ പോകേണ്ടതല്ലേ?
വൈനതേയൻ തിരുമേനിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവന് അഭിമാനം തോന്നുകയാണ്. അയാൾ ചെയ്തിട്ടുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ സാഹസകൃത്യം പോലെ അഭിമാനകരമാണ്. തെറ്റു ചെയ്തവർക്കും ശിക്ഷ നൽകി. അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ തല്ലുന്നവന്റെ കൈ നൊന്തോന്ന് തിരക്കി തലോടണമായിരുന്നോ? അച്ഛൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് ശരി, അതുമാത്രമാണ് ശരി. വൈനതേയൻ തിരുമേനി അറിയാതെ തിരുമേനിയുടെ ചെയ്തികളെ 100% പിന്തുണച്ചു കഴിഞ്ഞിരിക്കുന്നു അപ്പുണ്ണി. അന്ന് ആ വയൽവരമ്പിൽ വെച്ച് കണ്ടതിന് ശേഷം ആ ഇല്ലത്തേക്കൊന്ന് പാഞ്ഞു ചെല്ലാൻ 100 വട്ടം കുതികൊണ്ടതാണ് മനസ്സ്. അതുമാത്രം മുന്നം വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തതാണ്. പിന്നെയും ഒന്ന് ശങ്കിച്ചു. വരട്ടെ, ഇത്തിരി കൂടി കാക്കാം. അദ്ദേഹം തന്നെ ക്ഷണിക്കുമോ എന്നറിയാമല്ലോ. അന്ന് വൈനതേയനെ കണ്ട സമയത്തു തന്നെ പിന്നീട് പലവട്ടം ആ വരമ്പിലൂടെ നടന്നുവെങ്കിലും കാണാനൊത്തില്ല. കുറച്ചു ദിവസം കൂടി കാക്കാം. അങ്ങനെയാണവൻ ഒടുവിൽ തീരുമാനമെടുത്തത്. ഇപ്പോൾ പുറത്തേക്കൊന്ന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അമ്മ തടയാറില്ല. മിക്കവാറും പറയാറ് തന്നെ ഇല്ലെന്നതാണ് വാസ്തവം. ആ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ താൻ പ്രാപ്തനാണെന്ന സ്വയം വിശ്വാസവുമുണ്ട്. തുടക്കമേ ഇരുട്ടാണ്. കറുത്ത പക്ഷരാത്രി. പുഴയോരത്ത് നിന്ന് അപ്പുണ്ണി എണീറ്റു നടന്നു. അകലെ ശ്മശാനത്തിൽ നിന്ന് അഗ്നിനാവുകൾ ആകാശത്തോളം ഉയരുന്നു. വല്ലാത്തൊരു ദുർഗന്ധം ഗ്രാമത്തിലാകെ വീർപ്പുമുട്ടി കിടക്കുന്നുണ്ടെന്ന് അവന് തോന്നി. പകർച്ചവ്യാധിയാണത്രേ. നാട്ടിലെങ്ങാനും വല്ലവർക്കും അസുഖമുണ്ടെന്ന് കേട്ടാൽ വീടിന് പുറത്തിറങ്ങാൻ അമ്മ അനുവദിക്കുന്നതല്ല. അതുപോയിട്ട് പകർച്ചവ്യാധി കാറ്റുപോലെ പടർന്നു കഴിഞ്ഞ ഗ്രാമത്തിലേക്ക് നടക്കാനിറങ്ങിയിട്ടും അമ്മ ഒരക്ഷരം ഉരിയാടുകയുമുണ്ടായില്ല. അടുക്കളപ്പടിയിൽ കൊത്തിവെച്ചൊരു മരപ്പാവ കണക്കെ ആ ഇരിപ്പ് തുടരുകയാണ് ചെയ്തത്. അച്ഛന്റെ പേരുകേട്ടാൽ അമ്മയ്ക്ക് കലിയാണ്. അതിന്റെ കാരണം എന്താണെന്ന് അവന് മനസ്സിലായിട്ടില്ല. അമ്മ പറഞ്ഞില്ലെങ്കിലും വഴിയെ അതും മനസ്സിലാക്കണം. ഈ ഇടയായി ആലോചനകൾ അത്രയും അച്ഛനെക്കുറിച്ച് മാത്രമായി ഒതുങ്ങിയിരിക്കുന്നു. പുഴയോരത്ത് നിന്ന് വരമ്പിലേക്ക് ഇറങ്ങുമ്പോൾ വരമ്പിന്റെ അങ്ങേ തലയ്ക്കൽ നിന്ന് 4-5 പേർ വരുന്നുണ്ടെന്ന് അപ്പുണ്ണി അറിഞ്ഞു. ആദ്യമൊന്ന് ഭയന്നു. ശ്മശാനത്തിലേക്കുള്ള തണ്ടെടുപ്പോ മറ്റോ ആയിരിക്കുമോ? അവരെത്തും മുൻപ് വരമ്പ് കഴിഞ്ഞ് അകലണമെന്ന ഉദ്ദേശത്തോടെ അപ്പുണ്ണി തിടുക്കപ്പെട്ടു നടന്നു. പാഴൂരില്ലത്തെ പൂജാമുറിയിൽ തനിക്ക് ആഹ്ലാദമുള്ളൊരു കാഴ്ച കാണാൻ വെറ്റിലയിൽ തന്നെ മിഴിനട്ടിരുന്ന വൈനതേയൻ തിരുമേനി പൊടുന്നനെ നടുങ്ങി. അയ്യോ, അപകടം! അയാളുടെ നെഞ്ച് ഉറക്കെ തുടികൊട്ടി. അഗ്നിമുഖൻ ഒളിച്ചിരിക്കുന്ന വരമ്പിലെ കറുകനാമ്പുകൾക്കടുത്തേക്ക് തിടുക്കത്തിൽ നടന്നു വരുന്നതാരാണ്? അപ്പുണ്ണി.
ഇത്രയും ഉഗ്രമായി തിരുമേനി ജീവിതത്തിൽ ഒരിക്കലും നടുങ്ങിക്കാണില്ല. വൈദ്യൻ നാരായണന് വെച്ചത് മകൻ അപ്പുണ്ണിക്ക് കൊള്ളുമോ? ഉഗ്രമൂർത്തികളെ ഒരുപോലെ വിളിച്ചുപോയി വൈനതേയൻ തിരുമേനി. എന്തു ചെയ്യും? എന്തു ചെയ്യണം? ഒരു ഞൊടിനേരത്തെ മരവിപ്പിന് ശേഷം ഊർജസ്വലതയോടെ അഗ്നിമുഖനെ നിർവീര്യമാക്കാനുള്ള മന്ത്രോച്ചാരണം ആരംഭിച്ചു. ജ്വലിച്ച കൽക്കരിക്കട്ട പോലെ കറുകനാമ്പുകൾക്കിടയിൽ പതിയിരുന്ന അഗ്നിമുഖന്റെ മുഖം വിളറി. കനൽക്കട്ട മിന്നാമിനുങ്ങായി. പിന്നെ അത് വെറും കരിക്കട്ടയ്ക്ക് തുല്യമായി. അഗ്നിമുഖൻ കണ്ണടയ്ക്കുകയും വൈദ്യരും സംഘവും പിന്നെ അപ്പുണ്ണിയും ആ സ്ഥലത്തെത്തുകയും ഒരുമിച്ചായിരുന്നു. വൈനതേയൻ തിരുമേനിക്ക് കോപമടക്കാൻ കഴിഞ്ഞില്ല. ആ ഏഭ്യൻ ഇപ്പോഴെന്തിന് അതുവഴി വന്നു? അസമയത്തിറങ്ങി നടക്കുന്ന അവനെ ഒന്ന് ഭയപ്പെടുത്തണമെന്ന് തന്നെ തിരുമേനി തീരുമാനിച്ചു. അല്ലെങ്കിൽ ഇനിയും ഇത്തരം പല കാര്യത്തിലും അവൻ ഇടങ്കോലിടും. അപരിചിതനായ ഒരു യാത്രക്കാരനും അറക്കലെ ആശ്രിതനും മറ്റുമാണ് തന്നെ കടന്നുപോയതെന്നറിഞ്ഞപ്പോൾ അപ്പുണ്ണിയുടെ ഭയം മാറി. മാധവൻ പിള്ളയെ ചികിത്സിക്കാൻ വരുന്ന വടക്കൻ വൈദ്യനായിരിക്കും അതെന്ന് അവൻ ഊഹിച്ചു. ആ വെള്ളിച്ചെല്ലം വൈദ്യന്മാരുടെ തിരിച്ചറിവ് മുദ്രയാണല്ലോ. അങ്ങാടി മരുന്ന് കടയിലെ പെട്ടി പോലെ ആ വെള്ളിച്ചെല്ലത്തിനുള്ളിൽ 100 നൂറ്റകളുണ്ടാകും. വരട്ടുചൊറിക്ക് മുതൽ വാതത്തിന് വരെയുള്ള മരുന്നുകൾ. ഇത്തരം വൈദ്യന്മാരെ കാണുമ്പോൾ ഒരു വൈദ്യനാകാൻ അവന് കൊതി തോന്നും. ബഹുമാനിതനാകുന്ന ഒരു തൊഴിലുമാണത്. തന്നെ കടന്നുപോയവരെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടന്ന അവൻ പിന്നിലൂടെ എത്തിയ അപകടം അറിഞ്ഞതേയില്ല. ഒരു ഉഗ്രൻ കുരകേട്ട് നടുങ്ങിത്തരിച്ച അപ്പുണ്ണി വയലിലേക്ക് ചാടി. കാലുമടക്കി ചെളിയിലേക്ക് വീണുപോവുകയും ചെയ്തു. ആ കിടന്ന കിടപ്പിൽ അവൻ കണ്ടു കറുകറുത്ത ഒരു നായ. നിലത്തുമുട്ടുന്ന നീണ്ട അതിന്റെ നാവിൽ നിന്ന് രക്തം ഇറ്റിറ്റു വീഴുന്നുണ്ടെന്നും തോന്നി. തീക്കനൽ പോലെ ജ്വലിക്കുന്ന കണ്ണുകൾ തന്നെ തന്നെ ഉറ്റുനോക്കുന്നു. അത് അടുത്തൊരു ചാട്ടത്തിന് ഉന്നം നോക്കുകയാണോ? അപ്പുണ്ണി ഉറക്കെ നിലവിളിച്ചു. കണ്ണുകൾ ഇറുക്കി അടയ്ക്കുകയും ചെയ്തു. കുറച്ചു നിമിഷം കഴിഞ്ഞേ കണ്ണുകൾ തുറന്നുള്ളൂ. അപ്പോൾ അത്ഭുതം, നായ അപ്രത്യക്ഷമായിരിക്കുന്നു. പിടഞ്ഞെണീറ്റു. വരമ്പിലേക്കൊന്നും കയറാൻ നിന്നില്ല. ചെളി പുതഞ്ഞ വയലിലൂടെ തന്നെ ആവോളം വേഗത്തിൽ പാഞ്ഞു. ഒരു കണ്ടത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക്. ഇടവരമ്പ് ചാടിക്കടക്കാൻ തുടങ്ങുമ്പോഴാണ് രണ്ടാമത്തെ അപകടം. ആരോ പിൻകഴുത്തിൽ ശക്തിയായി ഒന്നടിച്ചതായി അപ്പുണ്ണിക്ക് തോന്നി. രണ്ടു കാലും മറിഞ്ഞ് കമിഴ്ന്നടിച്ച് വീണ്ടും ചെളിയിലേക്ക്. ഇപ്പോൾ ഭയം അതിന്റെ പരമകോടിയിലെത്തിയിരിക്കുന്നു.
തല മരവിച്ചുപോയി. കണ്ണുകൾക്ക് മങ്ങൽ. രാത്രിയിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കരുതെന്ന് അമ്മ പറഞ്ഞത് എന്തിനായിരുന്നുവെന്ന് ഇപ്പോൾ ബോധ്യമാവുന്നു. ആ കിടപ്പിൽ കിടന്നുകൊണ്ട് അപ്പുണ്ണി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അപ്പോൾ വീണ്ടും നടുങ്ങി. കൺമുന്നിൽ വയൽക്കരയിൽ പാഴൂരില്ലത്തിന്റെ ചാത്തൻകാട്. ആ ചാത്തൻകാടിനെ കുറിച്ച് കേട്ടിട്ടുള്ള ഭയാനകങ്ങളായ കഥകൾ അരുതെന്ന് കരുതിയിട്ടും അനുവാദമില്ലാതെ മനസ്സിലേക്ക് കയറി വരുന്നു. നിറഞ്ഞ ഇരുട്ടിൽ ആ ചാത്തൻകാട് ഒരു ഭീകര രക്ഷസിനെ ഓർമ്മിപ്പിച്ചു. മരശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് ഊർന്നു കിടക്കുന്ന കാട്ടുവള്ളികൾ രക്ഷസിന്റെ തലമുടിക്കെട്ടായിരിക്കും. അരുതെന്ന് വിലക്കിയിട്ടും കണ്ണുകൾ അവിടെ തന്നെ തടഞ്ഞു കിടന്നു. ആ കാട്ടിൽ നിന്ന് രണ്ട് തീക്കണ്ണുകൾ തന്നെ ഉറ്റുനോക്കുന്നുണ്ടോ? അപ്പുണ്ണിയുടെ പെരുവിരലിൽ നിന്ന് നെറുകം തല വരെ ഒരു വിറയൽ പടർന്നു കയറി. വല്ല വിധേനയും പിടഞ്ഞെണീറ്റ് വീട്ടിലേക്ക് പ്രയാണം ചെയ്യാൻ ഉത്കടമായി കൊതിച്ചു. ചേറിൽ കൈകൾ പൂഴ്ത്തി ശരീരം ഉയർത്താൻ ശ്രമിക്കുമ്പോൾ വരമ്പിലൂടെ ഒരു കറുത്ത നിഴൽ തന്റെ നേരെ പാഞ്ഞു വരുന്നതാണ് അവൻ കണ്ടത്. അപ്പുണ്ണിയുടെ കണ്ണുകൾ തുറിച്ചു. ഒരാർത്തനാദത്തോടെ അവൻ ബോധശൂന്യനായി ചേറിൽ മുഖം പൂഴ്ത്തി. വൈനതയൻ തിരുമേനിയുടെ മിഴികൾ നാരായണൻ വൈദ്യരെ പിന്തുടർന്നു. അവർ അറക്കൽ വീടിനോടടുത്തിരിക്കുന്നു. ഇല്ല, അയാൾ ആ വീട്ടിൽ കയറാൻ പാടില്ല. അറക്കൽ വീട്ടിലെ ഒരു ചപ്രമഞ്ചത്തിൽ മാധവൻ പിള്ള വേദന കൊണ്ട് പുളയുന്നതും തൊട്ടടുത്ത് തലയ്ക്കൽ ശാരദാമ്മ വൈദ്യന്റെ ആഗമനം പ്രതീക്ഷിച്ചിരിക്കുന്നതും തിരുമേനി കണ്ടു. വൈനതയന്റെ ചുണ്ടത്ത് ഒരു ഊറിയ പുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം വാർത്താളി വരാഹിയെ പ്രീണിപ്പിക്കാനുള്ള മന്ത്രത്തിന്റെ സഹസ്രദളങ്ങളും വിരിഞ്ഞു. കൗശേയാർത്ഥോരു കോദ്യക ഘനജഗന ഭാരാം സാന്ദ്രനീലാംബുദാദാം പീനോത്തും ഗാവബദ്ധ സ്തനകലശഭരാം സൂര്യസോമാഗ്നിനേത്രാം വരാഹീം ചന്ദ്രചൂടാം വികടമുഖഗുഹോ ലാസിദംഷ്ട്രാകരാളാം വന്ദേഹേദീം കപാലം ഹലമപി മുസലം ബിംബൂതീം പോത്രീവക്ത്രാം. തുടയുടെ പകുതി വരെ മാത്രം മറയുന്ന പട്ടുവസ്ത്രധാരി, വലിയ അരക്കെട്ടും കാർമേഘ നിറമാർന്നവളും തടിച്ചുയർന്ന് മുറുക്കിക്കെട്ടിയ മുലക്കുടങ്ങളുള്ളവൾ, സൂര്യൻ ചന്ദ്രൻ അഗ്നികളാകുന്ന മുഖക്കണ്ണുള്ളവൾ, ചന്ദ്രകലയണിഞ്ഞവളും വിസ്തൃതമായ ഗുഹാവായിൽ ദംഷ്ട്രകൾ കൊണ്ട് ഭയങ്കരിയും അഗ്നിജ്വാല, തലയോട്ടി, കരി, ഉലക്ക എന്നിവ ധരിക്കുന്നവളും പന്നിമുഖിയുമായ വാർത്താളി വരാഹി.
വിളിച്ചയുടൻ വിളിപ്പുറത്തെത്തിയ ദേവി കുമ്പിട്ടു തൊഴുതു, സഹായം അഭ്യർത്ഥിച്ചു. ഉപാസകന് വേണ്ടി അടിയന്റെ ശത്രുസംഹാരം ചെയ്തനുഗ്രഹിച്ചേ തീരൂ. ആ ക്ഷണം മായയായി ദേവി അപ്രത്യക്ഷയായി. അറയ്ക്കൽ മാധവൻ പിള്ളയുടെ പടിവാതിൽക്കൽ ഒരു കാട്ടുപന്നി കാവൽ നിന്നു, കാത്തുനിന്നു. ആശ്രിതൻ ആദ്യം കയറി. രണ്ടാം മുണ്ട് അരയിൽ കെട്ടി വൈദ്യരെ ഭവ്യതയോടെ അകത്തേക്ക് ക്ഷണിച്ചു. ഒരു ചുവട് വെച്ചു, രണ്ടു ചുവട് വെച്ചു. മൂന്നാം ചുവട് മുന്നോട്ട് വയ്ക്കുകയും പൊക്കിളിനു താഴെ ഒരു ഇടിമിന്നൽ പോലെ എന്തോ ഒന്ന് പാളി വീണതും നാരായണൻ വൈദ്യരറിഞ്ഞു. നവദ്വാരങ്ങളിലും രക്തം കിനിഞ്ഞു. നിന്ന നിൽപ്പിൽ പ്രാണൻ പോയ വൈദ്യർ പുറത്തേക്ക് മലർന്നടിച്ചു വീണു. പൂജാമുറിയിൽ വൈനതേയൻ തിരുമേനി ഒരു ദീർഘനിശ്വാസത്തോടെ ആശ്വസിച്ചു. രോഗക്കിടക്കയിൽ നിന്ന് മാധവൻപിള്ള പിടഞ്ഞെണീറ്റു. എന്തോ പറയാൻ ശ്രമിക്കുകയായിരുന്നു അദ്ദേഹം. പക്ഷേ അത് പറയാതെ അദ്ദേഹം കട്ടിലിലേക്ക് തന്നെ മറഞ്ഞു വീഴുകയാണ് ചെയ്തത്. അപ്പോൾ ബോധക്കേടായിരുന്നുവെങ്കിലും ആ ബോധക്കേടിൽ നിന്ന് മാധവൻപിള്ള പിന്നെ ഉണർന്നില്ല. അന്നേക്കു കൃത്യം മൂന്നാം നാൾ മാധവൻപിള്ള മരിച്ചു. ഗ്രാമത്തിലെ ഏറ്റവും ഒടുവിലത്തെ വസൂരി മരണമായിരുന്നു അത്. ആ വാർത്ത കേട്ടപ്പോഴും വൈനതേയൻ ഉറക്കെ ചിരിച്ചു. മാധവൻപിള്ള കഴിഞ്ഞൂല്ലേ? സാരമില്ല, അതോടെ ഗ്രാമം ശുദ്ധായി. ഇനി ഈ നാട്ടിൽ കുരുപ്പെറിയാൻ പോന്ന ആരും ഉണ്ടാവില്ല. ആ ദൈവനിന്ദ കേട്ട് പലരും ഞെട്ടി. വൈനതേയൻ പഴയതിലും മുശടനായിരിക്കുന്നുവെന്ന് അവർക്ക് തോന്നി. ഈ ലോകം മുഴുവൻ കുരുപ്പ് വീണു തീർന്നാലും ഇയാൾ തീരില്ലെന്ന് അവർ ഭയന്നു. ഡോ ദിവാകരപിള്ളേ, നാളെ എന്റെ മന്ത്രപഠനം പൂർത്തിയാകുന്ന ദിവസമാണ്. പാഴൂർ ഇല്ലത്തിലെ വൈനതേയൻ ഭ്രാന്തനാണോ എന്ന് നാളെ തന്നെ ഞാൻ വ്യക്തമാക്കി തരാം. ദിവാകരപിള്ള ശബ്ദിച്ചില്ല. നെഞ്ചിലൊരു ആറാട്ടുമേളം നടക്കുമ്പോൾ നാവെങ്ങനെ ചലിക്കാനാണ്? നാളെ തിരുമേനി ഉന്നം വെച്ചിരിക്കുന്നത് ആരെയായിരിക്കുമെന്ന് ഓർത്തപ്പോൾ ദിവാകരപിള്ള പൂക്കുല പോലെ വിറയ്ക്കാൻ തുടങ്ങി. വൈനതേയൻ ഭ്രാന്തമായി ചിരിക്കുകയാണ്.